അസ്സലാമലൈക്കും. അപ്പോൾ ഹലോ ഗായ്സ്, ഇന്ന് അത്താഴത്തിന് മുട്ട റോസ്റ്റും. അപ്പോൾ ഉള്ളി ഇവിടെ വയന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തക്കാളി ഇവിടെ നുറുക്കി വെച്ചിരിക്കണം, ഈ കടകളെ പൊടിയൊക്കെ എടുത്ത് വെച്ച് കോഫി ഇവിടെ കാച്ചിക്കൊണ്ടിരിക്കും. പിന്നെ പഴംപൊരി ഉണ്ട് കേട്ടോ. ഇന്ന് ഭയങ്കര ഉസാറ വരും. ഇന്ന് മൊത്തം മുട്ട പരിപാടി കേട്ടോ. ഇന്ന് മീൻ കുറച്ചൊന്നുമില്ല. ഉച്ചക്ക് ഫ്രൈഡ് റൈസ്, ഏ വെജിറ്റബിൾ ബിരിയാണി, എത്താണ് ഇതൊക്കെ ഇട്ട് കണ്ട് സോയാബീനൊക്കെ ഇട്ട് കണ്ടൊക്കെയുള്ള ബിരിയാണിക്ക് പച്ചക്കറിയൊക്കെ ഇട്ട് കണ്ട്. അപ്പോൾ അത് കുറച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പൊറാട്ട കൊടുക്കുന്നതും മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നതും കേട്ടോ. പിന്നെ സാലഡും. ഇതാ പൊറാട്ട കേട്ടോ, ബാക്കി ആറ് പൊറാട്ട കൊണ്ട് അത് മതി. അപ്പം ഗായ്സ്, നമ്മളെ മുട്ട റോസ്റ്റ് ഇവിടെ സെറ്റായി. ഞാൻ അതിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് എടുക്കുകയാണ്. നമ്മളെ പാത്രം ഒന്നും കണ്ടിട്ട് നിങ്ങൾ കുറ്റം പറയണ്ട. നമ്മളെ എത്രയോ വർഷങ്ങളായ ചട്ടി കേട്ടോ, അത്രയൊക്കെ ചൊറുക്കുണ്ടാവുള്ളൂ. ഇനിയിപ്പം നിങ്ങൾക്ക് അത് ചൊറുക്ക് പോരെങ്കിൽ ഒരു ചട്ടീൻ്റെ പാർസൽ അയച്ചുകൂടി. നമുക്കിപ്പോൾ ഇതൊക്കെ മതിട്ടാ. അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അതൊരു കറയിട്ടല്ല, ആ ചട്ടിയൊന്നുമല്ല, ഇരുമ്പിൻ ചട്ടിയിട്ട് എൻ്റെ അലിയ ചട്ടി. അപ്പം നമുക്ക് എല്ലാവർക്കും ഓരോ മുട്ട ഇട്ടാ, നമ്മളോട് നാലാളുണ്ട്, നാല് മുട്ട ഉണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോവാ കേട്ടോ. ഞാൻ നേരത്തെ കഴിക്കും, നമുക്ക് ചൂട് മരുന്ന് കുടിച്ചാളതുകൊണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോകണം. ഒരു പൊറാട്ട എടുത്തുക്കണം കേട്ടോ, ഒന്നല്ല ഒന്നര, നെസുവിൻ്റെ ഒരു കണ്ടുണ്ട്. അങ്ങനെ ഞാൻ ബിസ്മിൻ ചൊല്ലി കഴിക്കുക കേട്ടോ. അപ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ പൊറാട്ട. കാക്ക വെയിലത്ത് നിന്നാന്ന് തോന്നുന്നു, കാക്ക കൊടുക്കുന്നതാ വന്നത്. അപ്പം നിങ്ങളൊക്കെ അച്ചു കുടിച്ചിട്ടൊന്നും അങ്ങനെ പള്ള വെക്കണ ആളൊന്നുമല്ല കേട്ടോ നമ്മൾ. നമുക്ക് ആ വക അന്ധവിശ്വാസമൊന്നുമില്ല. അച്ചൊക്കെ കൂടിക്കോളി. അപ്പോൾ ദാ ഉള്ളിയും തക്കാളിയും താളിച്ചത്, അതിക്കാണ് മുട്ട പുഴുങ്ങിയാണ്ടിടുക. സംഗതിയൊക്കെ ബിസ്മില്ലാ. വാ, സൂപ്പർ സൂപ്പർ സൂപ്പർ. വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. ഇടുത്ത ജനമുള്ളൂ ഞാൻ തിന്നാൻ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിന് നമ്മളോടൊരു സ്നേഹവുമില്ല. അപ്പം നിങ്ങളൊന്ന് നമ്മളെ സ്നേഹിച്ചാൽ യൂട്യൂബ് നമ്മളെ സ്നേഹിക്കും. അങ്ങനെയൊക്കെയാണ് സംഭവം, വികാസങ്ങൾ. ഇപ്പം ഞാൻ നമ്മളെ നാട്ടിലൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ, അതൊക്കെ ഒന്ന് കണ്ടു പോരിട്ടോ. അത് കഴിഞ്ഞ് അന്ന് പല്ല പൈപ്പ് ഞാനും നെസമോളും ഉമ്മും കൂടി ആ മയത്ത് പോയി പോന്നു. അപ്പോൾ വന്നതാ ഉണ്ടാക്കിയതാട്ടോ. പൊറാട്ട വെച്ചിട്ട് പോയതാ. മഴ ആയപ്പോൾ ഞങ്ങൾ പൊറാട്ട ഞങ്ങളെ മണ്ടി. അങ്ങനെ കാക്കാനോട് വിളിച്ചു പറഞ്ഞു പൊറാട്ട. കാക്ക പൊറാട്ട ഇട്ടെത്തിയപ്പോത്തിന് നമ്മൾ കൂട്ടാണ്ടാക്കി മുട്ട റോസ്റ്റ്.
ഇനി നമുക്ക് കഴിച്ചാ മക്കളെ, കഴിച്ചാം. അപ്പം ഇപ്പം വന്നാൽ നിങ്ങൾക്കൊക്കെ തരാട്ടാ. ഏ നിങ്ങൾ വിചാരിച്ചു ഈ ആറ് പൊറാട്ടയിൽ അപ്പം ഞങ്ങൾക്ക് തരണം. പൊറാട്ട ഇവിടെ ഹോട്ടലിൽ എട്ട് മണി വരെ ഒമ്പത് മണി വരെയൊക്കെ ഉണ്ടാവും. അവിടെ പോയി മേങ്ങാൻ നമുക്ക് മുട്ട റോസ്റ്റിന് മുട ഇവിടെ ഉണ്ട്, ഉള്ളീന്റെ ഇവിടെ തക്കാളി ഇവിടെ ഉണ്ട്, ഉണ്ടാക്കി തരണ്ട. അത് നിങ്ങൾ വിഷയമാക്കണം, നിങ്ങൾക്ക് തന്നെ പോയി. അപ്പോൾ ദാ ഇനി നിങ്ങളങ്ങനെ കൊതിപ്പിച്ച് ഞാൻ നിർത്തുകയാണേ. ബൈ.